ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ഡേ my life video തന്നെയാണ് കേട്ടോ. പക്ഷേ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് മാത്രം, ശരിക്കും പേടിച്ചു പോയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവരാണെങ്കിൽ അറിയാം, ഇവിടെ അതാ അപ്പൊ ഞാനും മക്കളും ഒറ്റയ്ക്കേ ഉള്ളൂ. കിച്ചു നാട്ടിലേക്ക് പോയിക്കാണ്. അപ്പൊ നാട്ടിലേക്ക് പോകാനുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കിച്ചു തിരിച്ചു വരുന്ന വരെ ഇനിയിപ്പോൾ ഇവിടെ ഖത്തറിൽ ഞാനും കുട്ടികളും ഒറ്റക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ ആദ്യമായിട്ട് ഒറ്റക്കായിട്ടുള്ള വിശേഷങ്ങളും അപ്പൊ ഇന്നുണ്ടായ ചെറിയൊരു അപകടവും പേടിയും കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പൊ എന്തൊക്കെയാണ് ഇന്ന് ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങൾ എന്നൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ രാവിലെ എണീറ്റ് പാടുതാ ഞാനിവിടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി ക്ലീനിങ്ങിനൊക്കെ നിന്ന് കേട്ടോ. അപ്പൊ റൂമും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇനിയിപ്പോ മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ നൂഡിൽസ് ഉണ്ടാക്കി മതിയെന്ന് പറഞ്ഞിട്ട് രാവിലെ താ ഞാൻ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നൂഡിൽസിന്റെ പ്രൗൺസിന്റെ ഫ്ലേവറാണ് കേട്ടോ. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു നൂഡിൽസ് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മളെ ചിക്കൻ നൂഡിൽസിൽ നിന്നൊക്കെ ടേസ്റ്റിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. അതായത് പ്രൗൺസിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടായി കാരണം മക്കൾക്ക് വല്ലാണ്ട് ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമായില്ല കേട്ടോ. ആറ്റൊക്കെ തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബബ്ലുക്കും ലിനുവിനും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മതി മതി, ടി വി നിർത്തി കൈ കഴുകി ഫുഡ് കഴിച്ചോളി. ആ ടി വി നിർത്തിയിട്ട്
കാണിച്ച എന്തിട്ട് നൂഡിൽസാ?
അത് ചിക്കനും പ്രൗൺസും കൂടി മിക്സ് ആക്കിയതാ.
ചിക്കൻ ഇതിലേ.
ചിക്കനും പ്രൗൺസും കൂടി മിക്സ് നൂഡിൽസ്. അങ്ങനെ മക്കൾക്ക് ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അലമാരൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നിന്നതാണ് കേട്ടോ. കിച്ചുവിന്റെ ഡ്രസ്സുകളൊക്കെ ഒരാകെ കഥകുതായിട്ട് കിടക്കായിരുന്നു. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് ആങ്കറിൽ ഇടാൻ പറ്റുന്നതൊക്കെ അങ്ങനെ ആക്കി വെച്ച് ഷെൽഫൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ടാ. കാരണം ഇനി ഫിനോട്ടിനെറ്റി വരുമ്പോഴത്തേന് ഓനക്കും വേണമല്ലോ ഒരു ഷെൽഫ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ കള്ളികളാക്കി മാറ്റിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചതാട്ടാ. ആ ചുമ്മാ അല്ല ചുന്ദരി ആയിക്കണല്ലോ. ഇജ്ജ് എവിടുക്ക പോണേ? ഏ ഇജ്ജ് ഇങ്ങോട്ട് കൽബ കൽബേക്ക പോണത് ഖത്തർക്ക് വരുന്നുണ്ടാ? ഞാനിങ്ങനെ നാട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഇന്ന് നാട്ടിലും ഒരു വിശേഷമുണ്ട്. സാക്കും കുട്ടികളും കൽബേൽക്ക് പോവാണ് അളൂസിന്റെ അടുത്തേക്ക്. അപ്പോ അവരിറങ്ങാനായി തുടങ്ങിന്ന് പറഞ്ഞപ്പോ അത് കാണും ചെയ്യാ. കിച്ചു അവിടെ മാവണ്ടൂർക്ക് എത്താറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ അതും കാണാം, കിച്ചു അങ്ങോട്ട് വരുന്നതും കാണാം, ഇവരവിടെ നിന്ന് ഇറങ്ങണതും കാണാമല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കിച്ചുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അവരെ വന്നു കഴിഞ്ഞിട്ട് വേണം ഈ കിച്ചുവിനെ അവിടെ എത്തിയിട്ട് വേണം കിച്ചുവിനെ അവരെ എയർപോർട്ടിൽ കൊണ്ടാക്കാനായിട്ട്.
പെണ്ണുങ്ങൾ ഇതീ കൂടെ വീഡിയോ എടുക്കാറോ?
ഉം. എന്ത് പാട്? അസ്സലാമു
ഫൈവ് സ്ലീവ് ടീഷർട്ട് ഒക്കെ ഇട്ട് വന്നിരിക്കുന്നു. വയസ്സായില്ലേ? വയസ്സായില്ലേ?
അങ്ങനെ മക്കൾക്ക് ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അലമാരൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നിന്നതാണ് കേട്ടോ. കിച്ചുവിന്റെ ഡ്രസ്സുകളൊക്കെ ഒരാകെ കഥകുതായിട്ട് കിടക്കായിരുന്നു. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് ആങ്കറിൽ ഇടാൻ പറ്റുന്നതൊക്കെ അങ്ങനെ ആക്കി വെച്ച് ഷെൽഫൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ടാ. കാരണം ഇനി ഫിനോട്ടിനെറ്റി വരുമ്പോഴത്തേന് ഓനക്കും വേണമല്ലോ ഒരു ഷെൽഫ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ കള്ളികളാക്കി മാറ്റിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചതാട്ടാ. ആ ചുമ്മാ അല്ല ചുന്ദരി ആയിക്കണല്ലോ. ഇജ്ജ് എവിടുക്ക പോണേ? ഏ ഇജ്ജ് ഇങ്ങോട്ട് കൽബ കൽബേക്ക പോണത് ഖത്തർക്ക് വരുന്നുണ്ടാ? ഞാനിങ്ങനെ നാട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഇന്ന് നാട്ടിലും ഒരു വിശേഷമുണ്ട്. സാക്കും കുട്ടികളും കൽബേൽക്ക് പോവാണ് അളൂസിന്റെ അടുത്തേക്ക്. അപ്പോ അവരിറങ്ങാനായി തുടങ്ങിന്ന് പറഞ്ഞപ്പോ അത് കാണും ചെയ്യാ. കിച്ചു അവിടെ മാവണ്ടൂർക്ക് എത്താറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ അതും കാണാം, കിച്ചു അങ്ങോട്ട് വരുന്നതും കാണാം, ഇവരവിടെ നിന്ന് ഇറങ്ങണതും കാണാമല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കിച്ചുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അവരെ വന്നു കഴിഞ്ഞിട്ട് വേണം ഈ കിച്ചുവിനെ അവിടെ എത്തിയിട്ട് വേണം കിച്ചുവിനെ അവരെ എയർപോർട്ടിൽ കൊണ്ടാക്കാനായിട്ട്.
പെണ്ണുങ്ങൾ ഇതീ കൂടെ വീഡിയോ എടുക്കാറോ?
ഉം. എന്ത് പാട്? അസ്സലാമു അലൈക്കും.
ഫൈവ് സ്ലീവ് ടീഷർട്ട് ഒക്കെ ഇട്ട് വന്നിരിക്കുന്നു. വയസ്സായില്ലേ? വയസ്സായില്ലേ?
അങ്ങനെ അൽഹംദുലില്ലാ മാസങ്ങൾക്ക് ശേഷം കിച്ചു വീണ്ടും നാട്ടിലെത്തി ഫിനൂട്ടനെയും മറ്റുള്ളവരെയൊക്കെ കണ്ടിട്ടാ. അപ്പൊ അതാണ് നാട്ടിലെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഇവിടെ ഉണ്ടായ വിശേഷങ്ങൾ എന്താന്ന് കാണണ്ടേ. ഇവിടെ ഏതോ ഒരാൾക്ക് പപ്പാനെ മിസ് ചെയ്യുന്നുണ്ട് പറഞ്ഞല്ലോ, അതാരാ? ബാബുലൂട്ടിക്ക് പപ്പാനെ മിസ് ചെയ്യാത്രേ. പപ്പാനെ മിസ് ചെയ്യാ,
മിഷയ മിഷ മിഷയ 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 മിഷ മിഷ.
പപ്പാനെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കാക്കുവിന്റെ അടുത്ത് എത്തിക്കണം.
എടി, പിന്നെ ജി ആ വാണ പറഞ്ഞ എന്താ എഴുതിയത്?
ഇതാണ്.
ആ
ഇത് കഴിഞ്ഞിട്ടാണ് തുടങ്ങാൻ പോണേ എന്റെ പരിപാടി.
ലിനുക്കാക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ആരാ നന്നായിട്ട് ആർത്ത ശരിയായത് ലീനുട്ടാ?
ഞാൻ പഠിച്ചിരുന്നതൊക്കെ.
ഉം ഓൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക,
ആ പഠിപ്പിച്ചൊക്കെ പഠിപ്പിക്കൊക്കെ.
ഞങ്ങളുടെ മാറി
പഠിപ്പിച്ചു കൊടുക്കണേ. എന്നിട്ട് ആരൊക്കെ മുഴുവനായിട്ട് എഴുതി?
ആ
ഞങ്ങള് മൂന്നാമത്തെ ഏതുണ്ട്.
ഓ ഓന്റെ
ഉം
ഇത് ഞാൻ നീനു പറഞ്ഞത്
ചെയ്യാൻ അയക്കുന്നു പഠിച്ച്.
ഉം
ഞാന് എഴുതാനാ.
ഇതെന്തു
പപ്പ തിരിച്ചു വരുമ്പോത്തിന് ഫുൾ വ്യഞ്ജനാക്ഷരം നമുക്ക് പഠിക്കണം.
ആ
എങ്ങനെ ഉണ്ടാവും ഐഡിയ?
ഇമ്മ
എൽ
ആരെ ആരെ പപ്പച്ചി സൺഡേ തിരിച്ചു വരുമ്പോത്തിന് മുഴുവൻ കഴിയാ പടിഞ്ഞു കഴിയാ?
ഞാൻ പഠിക്കണില്ല. നിങ്ങ ഞാൻ പഠിക്കല്
മുപ്പത്തി മൂന്നോ
ഉം
നീനു ഞാൻ പഠിക്കുന്നില്ല, ഞാൻ പഠിക്കുന്നില്ല.
മുപ്പത്തി മൂന്ന് മുപ്പത്തി മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന്
ഉം
കഴിഞ്ഞിട്ടെന്താ?
ശ്വാസ
ഞാൻ പഠിക്കുന്നില്ല.
മുപ്പത്തൊന്ന് ശ്വാസ അമ്മ
കഴിഞ്ഞിട്ടെന്താ?
പറഞ്ഞു കൊടുക്ക്, ഡൗട്ട് തീർത്തു കൊടുക്ക്.
ഞാൻ
മുപ്പത്തൊന്ന് ശ്വാസ പഠിച്ചു നിൽക്കണം.
സ്വരാക്ഷര വ്യഞ്ജനാക്ഷരല്ലേ?
അവഞ്ചാശ മുപ്പത്തി ഒന്ന്
വ്യഞ്ജനാക്ഷരം എത്രണ്ണാ?
പതിനൊന്ന് പതിനൊന്ന്
മുപ്പത്തി രണ്ടോ മുപ്പത്തി മൂന്നോ ചെ
ആ
അല്ല മുപ്പത്തി ആറ്
ഏ
മുപ്പത്തിയാറാ.
ആണ്
ആ മുപ്പത്താറ്.
എത്രയാണ് ശരിക്കും സ്വര വ്യഞ്ജനാക്ഷരം എത്രയാണ്?
മുപ്പത്താറ്.
മുപ്പത്താറാ.
ആ
ആ ഞങ്ങൾക്ക്
അപ്പൊ മക്കളെ എത്ര വ്യഞ്ജനാക്ഷരം കറക്റ്റ് എത്രയാണ്? മുപ്പത്തിരണ്ടോ മുപ്പത്തിനാലോ മുപ്പത്തിയാറാ?
മുപ്പ
അപ്പൊ ഇവിടെ വ്യഞ്ജനാക്ഷരം എത്ര ഉണ്ട് എന്നുള്ളതിന്റെ ഒരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കേണ്ട. ഇനി പറഞ്ഞു മുപ്പത്തി ആറിനാണെന്ന്, ആറ്റ പറഞ്ഞിട്ടുണ്ട് മുപ്പത്തിനാലിനാണെന്ന്, ബാബുലു ഏ
ആ മുപ്പത്തിനാലല്ല മുപ്പത്താറ്.
മുപ്പത്താറ്. അപ്പൊ രണ്ടാൾ മുപ്പത്താറാ?
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ ബാബുലുവിന് പിന്നെ കറക്റ്റ് ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഓള് ഓള് എണ്ണിട്ട് എണ്ണിട്ട് തീരുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പൊ കറക്റ്റ് വ്യഞ്ജനാക്ഷരം എത്ര ഉണ്ട് എന്നുള്ളത് സെർച്ച് ചെയ്ത് നോക്കാണ്ട് കമന്റ് ഇടാൻ പറ്റുന്ന ആരാച്ചാൽ ഇടീട്ടാ അല്ലേ? നോക്കാൻ പാടില്ല, എവിടെയും നോക്കാണ്ട് കറക്റ്റ് വ്യഞ്ജനാക്ഷരം എത്ര ഉണ്ട് എന്നുള്ളത് ഒന്ന് ഗസ് ചെയ്തിട്ട് പറയാൻ പറ്റുന്നവർ പറയും. അങ്ങനെ ഞങ്ങൾ കുറച്ചേരത്തെ വ്യഞ്ജനാക്ഷരത്തിന്റെ സ്വരാക്ഷരത്തിന്റെ കണക്കൊക്കെ എടുക്കൽ കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീഡിയോന്റെ തുടക്കത്തിൽ ഇന്നിവിടെ കിച്ചില്ലാത്തൊരു ദിവസം മക്കളെയും കൊണ്ട് ശരിക്കും പേടിച്ചു പോയി, ചെറിയൊരു അപകടം ഉണ്ടായി എന്നൊക്കെ. അത് വേറെ ഒന്നുമല്ല കേട്ടോ, അതപ്പം നിങ്ങൾക്ക് നേരിൽ കാണാൻ എന്താ സംഭവം എന്നുള്ളത്. ഞാനും കുട്ടികളും കൂടി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന വേസ്റ്റ് ഡസ്റ്റ്ബിൽ പുറത്തുള്ള ഡസ്റ്റ്ബിൽ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ റോഡിന്റെ സൈഡിൽ ഡസ്റ്റ്ബിൻ ഉണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുപോയിടുകയാണ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് അത് അവിടെ മക്കളായിട്ട് ഈ ഗേറ്റിന്റെ സൈഡിലായിട്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു ചെടിമ ഒരു ചെടിമ നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളത് കണ്ടിട്ട് അതൊക്കെ അങ്ങനെ പൊട്ടിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. സ്മെല്ലുണ്ടോ പൂവിന്?
അത് അത്യാവശ്യം നീയ അത്യാവശ്യം നീ
ആ, നല്ല മണമുണ്ട്. എന്റെ അച്ഛൻ്റെ അതേ മണം,
അത്യാവശ്യമൊന്നുമില്ല. എന്താ സംഭവം?
എന്റെ അച്ഛൻ്റെ അതേ മണം,
നല്ലോണില്ല,
ആ
ഉമ്മ എന്റെ അച്ഛൻ്റെ അതേ മണം.
ആ
നല്ലോണം നെയ്യ.
അവിടെ
നമ്മളെ റോസാപ്പൂവിന്റെ പോലെ ഉണ്ടല്ലേ വിരിഞ്ഞ് നിക്കണ കാണുമ്പോ.
അതല്ല, ഇവിടെ ഉണ്ട്.
ഇത്
ഇത് അതന്നെ ഞാനും പറയുന്നത്.
ഇതൊക്കെ ഇത് നമ്മളെ റോസിന്റെ ഒക്കെ പോലെ ഉണ്ട്, നല്ല വിരിഞ്ഞ് നിൽക്കുമ്പോ മുട്ട് കാണുമ്പോഴും അതെ അതേപോലെ തന്നെ റോസിന്റെ മുട്ട് പോലെ ഉണ്ട്.
ഇത്
അത് പൊട്ടിച്ച് വെക്ക്.
ഇത് ഭംഗിയുണ്ടല്ലേ? ഇതൊക്കെ കാണുമ്പോ നല്ല ഭംഗിയുണ്ട്.
ഇത് അവർക്ക് വീട്ടിലേക്ക് വെച്ചിട്ടല്ല.
അങ്ങനെ പൂ ഒട്ടിച്ചുകൊണ്ടിരിക്കണ നേരത്തെ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്റെ ബാക്കിൽ ഒരു ഒറ്റ ഏറിട്ടാ. വേണ്ട, അകത്ത് പോയിക്കോ, കുട്ടിയെ കല്ലെടുത്തെറിയാൻ നിക്ക. കല്ല് തട്ടിയാ, കല്ല് തട്ടിയാ. വലിയ കല്ലാണ്, പോയി അകത്ത് പോയി കാണി. ഓടിക്കോ ഓടിക്കോ. ഇവിടെ തട്ടി. ഇതാണ് കേട്ടോ ഒട്ടും പ്രതീക്ഷിക്കാതെ നേരത്തെ ഏറ് കിട്ടുക എന്ന് പറഞ്ഞത്. ഞങ്ങള് തീരെ പ്രതീക്ഷയില്ല. പൂ ഒട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്കുണ്ട് പെട്ടെന്ന് ഒരു ഏറ്, അത് എന്റെ ബാക്കിലെ കൊണ്ടതുകൊണ്ട് ഡ്രസ്സിൽ തട്ടി താഴെ വീണ്. രണ്ടാമത്തെ ഏറ് കിട്ടിയത് നേരെ ആറ്റന്റെ കാലിലാണ്. അത് കുട്ടിക്ക് നന്നായിട്ട് വേദനയായിട്ട്, ആറ്റക്ക് നല്ല വേദനയായിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ മൂന്നാമത്തെ ഏറ് കിട്ടിയിരുന്നെങ്കിൽ അപ്പൊ കണക്കായി, കാരണം വലിയ കല്ലെടുത്തിട്ടായിരുന്നു എറിഞ്ഞിരുന്നത്. അപ്പോൾ അത് ഞാൻ ഗേറ്റ് അടിച്ചുകൊണ്ട് ഗേറ്റുമ്പോൾ തട്ടി താഴെ വീണ്. പിന്നെ മക്കളെയും കൊണ്ട് അവിടെ നിൽക്കാണ്ട് വേഗം റൂമിൽ കൂടി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അങ്ങനെ ഉണ്ടായി ഒരു കാര്യങ്ങൾ. അപ്പൊ ആറ്റും ബാബുലും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തെങ്ങനെ വികൃതി കാട്ടുന്ന കുട്ടികൾ ഇവിടെയെന്ന്. അപ്പൊ ഞാൻ പോലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു. പണ്ട് കാക്കു കുഞ്ഞു കുട്ടിയായിരുന്നെ ഞങ്ങള് ദുബായി പോയിരുന്നില്ലേ, രായപ്പാപ്പാന്റെ അവിടേക്ക്.
ആ ആ ആ
അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു അറബി കുട്ടി.
ആ
അതിനായിട്ട് കാക്കു നല്ല കമ്പനി ആയിരുന്നു.
ആ
കാക്കുവിന് നല്ല ഫ്രണ്ടായിട്ട് ആ കുട്ടിയും കാക്കും കൂടിയായിരുന്നു നല്ല കളി.
ആ
എന്നിട്ട് അതിന്റെ അതിൻ്റെ അടുത്ത് റോട്ടുമ്പോൾ ഓടിക്കണ വലിയ സൈസുള്ള ഒരു ടാട്ടർ വണ്ടിയൊക്കെ ഉണ്ട്.
ആ
ആ വണ്ടിയൊക്കെ കുട്ടിയും കാക്കും കൂടി ഓടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ പിന്നെ
ചില കുട്ടികൾ അങ്ങനെ നല്ല കുട്ടികളായിരിക്കും, ചില കുട്ടികൾ വികൃതി കുട്ടികളായിരിക്കും.
ആ
നിങ്ങളെ ക്ലാസ്സിലും നിങ്ങളെ സ്കൂളിലൊക്കെ ഇല്ലേ വികൃതി കാട്ടുന്ന കുട്ടികളും?
കാട്ടന്റെ രാജാവ് ദിനാണ്.
ആ ക്ലാസ്സിൽ കാട്ടലിന്റെ രാജാവ് ലിനുവാണ്. അതന്നെയാണ് നിങ്ങളെ നാട്ടിൽ നിങ്ങൾ മറ്റുള്ള കുട്ടികളെ കാട്ടുമ്പോ വേറെ നാട്ടിൽ വന്നാൽ നിങ്ങളെ മറ്റുള്ള കുട്ടികൾ കാട്ടും. മനസ്സിലായാ? ഓരോ നാട്ടിലും ഓരോ രാജാക്കന്മാരുണ്ടാവും. ഇത് ഓലെ നാടിൽ ഓലെ നാട്ടിൽ ഓലെ രാജാക്കന്മാര്, നിങ്ങളെ നാട്ടിൽ നിങ്ങളെ രാജാക്കന്മാര്.
സാധാരണ അങ്ങനെ കൂട്ടിട്ട് ശരിയായി അല്ല,
ആ ആ മറ്റേ ചി- മറ്റേ നമ്മള് റോട്ടുമ്മ മറ്റേ കണ്ടില്ലേ
ഉം ഉം
ഇത്രക്കൊക്കെ വലിപ്പുണ്ടാവും.
ഉം
ഇമ്മ ന- ആ കട്ടി കട്ടിച്ചില്ല കള്ളി അത് കഴിഞ്ഞത്.
ഉം സാറില്ല. വലിയ അതിൽക്കും വലിയ കല്ല് പിന്നെ എടുത്തിരുന്നത്.
ക-
അപ്പൊ അതിനോട് രക്ഷപ്പെട്ട നന്നായി ഗേറ്റുമേ തട്ടിയത്.
ഉമ്മ ആ കട്ടി
എവിടുന്നാ വന്നെന്ന് തന്നെ കണ്ടില്ല.
ഓനും ഇവ ഇവിടെ ആണെങ്കിൽ ചെറിയ സ്കൂളാണ്. ഞങ്ങൾ വലുത് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഓനൊരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. നീ ഓനെ കൊണ്ട്
അങ്ങനെ എന്തായാലും വലിയൊരു അപകടത്തിന് കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ ഇതാണ് കിച്ചില്ലാത്ത ആദ്യത്തെ ദിവസത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടാ. പിന്നെ എന്താ പറയാ, ഇന്ന് ശരിക്കും നേരം പോയി കിട്ടാൻ തന്നെ നല്ല പാടുള്ള പോലെയായിരുന്നു. മറ്റേത് കിച്ചു ഓഫീസിട്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പിന്നെ മക്കളും ഞങ്ങളും കൂടി ഭയങ്കര രസമാണ്, ഭയങ്കര കളിയും ചിരിയും വർത്താനവും ഒക്കെ ആയിട്ട് എങ്ങനെ ടൈം പോണതെന്ന് തന്നെ അറിയണില്ല.
ഞാൻ പറ്റുന്ന എത്താനായി. ആ
ഇന്ന് നേരം കഴിച്ചിലാവാൻ വേണ്ടിയിട്ട് ഇടങ്ങറായി എന്ന് പറഞ്ഞ പോലെ.
റെഡി.
അപ്പൊ അപ്പച്ചി ഓഫീസിൽ നിന്ന് വരാനൊന്നും ഇല്ലാന്ന് അങ്ങനെ ആർക്കും വിളിച്ചാലില്ലേ. എന്റെ പപ്പ വന്നിട്ടുണ്ടെങ്കിൽ നേരത്ത് നല്ല വർത്താനം, കളിയും ചിരിയും തല്ലും പിടിയും ഒക്കെ പാടൊരു കഥ കൂടിയേക്കാരം.
കുയും മറിയും ടി വി.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് കിച്ചില്ലാതെ ഞാനും കുട്ടികളും ഒറ്റയ്ക്ക് ഇവിടെ ഖത്തറിലായിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് ഡേ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാം. അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.